ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? What do they think about you right now? Current feelings of your person. What do they think about you right now? ഈ ഒരു സമയം ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ നിമിഷം ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, the High Priestess. Okay, നമുക്ക് നോക്കാം ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. The Strength card and yes. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിലും ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ഗാഢമായിട്ട് തന്നെ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഈവൻ അവർ ഏകാന്തതയിലായിട്ടിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് അവരിൽ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ തന്നെയുള്ളൊരു കിങ് ആയിട്ടോ അല്ലെങ്കിൽ ക്യൂനായിട്ടോ ഒക്കെ അവർ കാണുന്നുണ്ട്. ലൈഫിൽ ഇപ്പോൾ മറ്റൊരു കാര്യങ്ങളെക്കാളും കൂടുതലായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ വ്യക്തി. യെസ് യെസ് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ശക്തമായിട്ടുള്ള ഒരു അവസരം ഈ വ്യക്തിയുടെ മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ ഈ വ്യക്തി പ്രപ്പോസ് ചെയ്തു വന്നത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ സമീപിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പ്രണയം പറയണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഈ റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജോ അല്ലെങ്കിൽ കോളോ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് കാണുന്നുണ്ട്.
കാരണം അത്രമാത്രം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയിലുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, മേ ബി നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായത് എന്ത് റീസൺ കൊണ്ടായിരുന്നാൽ പോലും ഈ വ്യക്തി ഇപ്പോൾ അതെല്ലാം ഈ വ്യക്തി അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ, എന്ത് വലിയ റീസൺ ഉണ്ടെങ്കിലും അതെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫയർ എനർജിയൊക്കെ കാണുന്നുണ്ട്. അതായത് അവർക്കിപ്പോൾ ഇനി ഒരു ദിവസം പോലും നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ ആ വ്യക്തി എത്തിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, അവസാന നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യും. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഈവൻ ഈ റിലേഷൻഷിപ്പിൽ യാതൊരു വിധത്തിലെ എക്സ്പെക്റ്റേഷൻ പോലും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും എൻഡായി പോയ നിമിഷത്ത് പോലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. അവരുടെ ലൈഫിൽ നിങ്ങളെ തിരികെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ യെസ്, തീർച്ചയായിട്ടും ഒരു new ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവരതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവർ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് അവരിലുള്ളതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉള്ള ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായിട്ടുള്ളത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിയാതെ ഈ വ്യക്തി ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു റീസൺ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും നടത്താൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ ഫീലിങ്സ് ഈ വ്യക്തി അറിയുന്നുണ്ട്, നിങ്ങളുടെ വേദന അവർ മനസ്സിലാക്കുന്നുണ്ട്. സെപ്പറേഷൻ ടൈം നിങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ വേദന, നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം എല്ലാം ഈ വ്യക്തി അറിയുന്നുണ്ട്. ഈ വ്യക്തിക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. നിങ്ങളെ നിങ്ങളെ റിലേഷൻഷിപ്പിൽ എതിർക്കുന്ന വ്യക്തികളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അങ്ങനെയുള്ള വ്യക്തികൾ ഈ റീഡിങ് കാണുന്നുണ്ട് എന്ന് കാണുന്നു. അതുപോലെ തന്നെ ആ ഒപ്പോസിഷൻസ് ഈ വ്യക്തി അവഗണിച്ച് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ അത്രമാത്രം വേദനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളൊരു സങ്കടം എന്ന് പറയുന്നത് അവർ കാരണമാണ് നിങ്ങൾക്കിപ്പോൾ ഇത്രയും ഒരു സങ്കടം അല്ലെങ്കിൽ ഈ ഒരു വേദന ഉണ്ടായത്, അവരാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത്, അവർ കാരണം നിങ്ങൾ സങ്കടപ്പെടുന്നു, നിങ്ങൾ കരയുന്നു എന്നൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിയെ വല്ലാത്ത രീതിയിൽ ഒരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടമായി പോകുന്നു എന്നാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ലൈഫിൽ അവർക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടിയിരുന്നത് നിങ്ങൾക്കായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ വ്യക്തിക്ക് ആ രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതെല്ലാം അവരിൽ ഇത്രയും വലിയൊരു നഷ്ടമുണ്ടാക്കി എന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ റിലേഷൻഷിപ്പിലൊരു new സ്റ്റാർട്ട് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. കാരണം ഓരോ നിമിഷവും നിങ്ങളെ അവർ എന്താണ് നഷ്ടമായി പോകുന്ന ഒരു ചിന്ത അവരിലുണ്ട്. അതായത് ഇപ്പോൾ അവർ ഒരു ആക്ഷൻ എടുത്താലും അല്ലെങ്കിൽ അവർ ഒരു ചെറിയൊരു ഡിലേ ഇതിലൊരു വരുത്തിയാൽ നിങ്ങളെ അവർക്ക് പൂർണ്ണമായും നഷ്ടമായി പോകുമെന്നൊക്കെയുള്ള വല്ലാത്ത രീതിയിലുള്ള ചിന്തകളാണ് ഈ വ്യക്തിയിലുള്ളത്. ഓക്കെ, അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചിന്തകളാണ് ഇപ്പോൾ ഉള്ളത്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ഉണ്ടാവാം. ഓക്കെ, കാരണം ഇനിയും ഈ ഒരു ഏകാന്തത ലൈഫിൽ മറ്റെല്ലാ വ്യക്തികളും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള മറ്റ് വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയ പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഈ വ്യക്തിയുടെ പ്രണയമാണ്. അത്രയും ഡീപ്പായിട്ടുള്ള പ്രണയമാണ്. ആ വ്യക്തിയുടെ പ്രണയമാണ് ഇപ്പോഴും നിങ്ങളും മിസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടു പേരും ഒന്നുപോലെ തന്നെ സങ്കടപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ടൈം അടുത്ത് തന്നെ എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ജസ്റ്റിസ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let spend some time together. Okay, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് കുറച്ച് സമയം ആവശ്യമാണ് എന്നവർ നിങ്ങളോട് പറയാണ്. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരുമോ എന്ന് പറയുകയാണ്. I regret to hide truth from you. Okay, definitely ഇത് നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള വലിയൊരു കാര്യം തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഏതോ ഒരു കാര്യം ഹൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിലിപ്പോൾ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. റീഡിങ്ങിൽ അത് വന്ന കാര്യമാണ്. I hide my feelings for you. Okay, നിങ്ങളോടുള്ള ഫീലിങ്സ് പോലും അവർ മറച്ചു വെച്ചിരുന്നു നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത്. I want to reconcile. Okay, our reconciliation ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം.
And you are my strength, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നു. We are made for each other. വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് ഓരോരോ കാര്യങ്ങളും പറയുന്നുണ്ട്. I am trying to improve myself. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. I can't live without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. And finally, you are the most precious gift of God for me. Okay, നിങ്ങൾ അവർക്ക് ലഭിച്ച അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് എന്ന് നിങ്ങളോട് അവർ പറയുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Expect miracle. Okay, first തന്നെ നമുക്ക് വന്നിട്ടുള്ള ക്ലൂ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ള ഒരു ക്ലൂ ആണ്. ആൻഡ് ഗാർഡനിങ്, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. വിത്തിൻ ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആണ്. Letter F. Government service, government ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. December month, number sixteen, green colour favourite colour ആയിരിക്കാം. Letter Y. Healer, professionally healer ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. Number nine, March month, triple one, purple colour important ആണ്. യെല്ലോ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Number nine. Number seven, hearing issues ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Twenty one, blue colour. Number forty, January month, letter B. August month, okay, thirty three, three days എന്ന് കിട്ടിയിട്ടുണ്ട്. ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. Letter M. White colour, letter R and two months. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.